നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ധനമെല്ലാം ദരിദ്രർക്ക് കൊടുക്കണമോ? ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഒരു പ്രമാണി അവനോട്, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. അതിനേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരും ഇല്ല. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെ അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവയൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞത് കേട്ടിട്ട് യേശു, ഇനി ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് പകുത്തു കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ എത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ടിട്ട് അതിദുഃഖിതനായി തീർന്നു. വളരെ തെറ്റിദ്ധാരണകൾക്കും വിവാദങ്ങൾക്കും ദുരുപദേശങ്ങൾക്കുമൊക്കെ കാരണമായി തീർന്ന ഒരു വാക്യമാണിത്. യേശു പറഞ്ഞ ഈ കാര്യത്തെ അക്ഷരാർത്ഥത്തിൽ ചിലർ വ്യാഖ്യാനിക്കാൻ തയ്യാറായി. അവര് പറഞ്ഞത് സ്വർഗത്തിൽ പോകണമെങ്കിൽ യാതൊരു സ്വത്തും പാടില്ല, സർവസംഘ പരിത്യാഗികളായിരിക്കണം എന്നാണ്. സ്വത്ത് പാടില്ല എങ്കിൽ പിന്നെ ഒരു കുടുംബത്തെ എങ്ങനെ പുലർത്തും? അതുകൊണ്ട് വിവാഹവും പാടില്ല എന്നങ്ങനെയുള്ള ആളുകൾ പറയാനിടയായി. പ്രിയപ്പെട്ടവരെ, യേശു ഒരിക്കലും സ്വത്തിന് എതിരായിരുന്നില്ല. യേശുവിനെ സംബന്ധിച്ച് താന് ഇവിടെ ഒന്നും സമ്പാദിച്ചില്ല. കാരണം ആകാശത്തിലെ പറവയ്ക്ക് കൂടും കുറുനരിക്ക് കുഴിയുമുണ്ട്, മനുഷ്യപുത്രനും തലചായ്ക്കാൻ ഇടമില്ല എന്ന് യേശു പറഞ്ഞു. കാരണം യേശു താമസിച്ചിരുന്ന നസറേത്തിലെ വീട് വിട്ട് സുവിശേഷം ആളുകളെ അറിയിക്കാൻ, പ്രത്യേകിച്ച് യഹൂദരെ അറിയിക്കാൻ ശിഷ്യന്മാരുമായി ഇങ്ങനെ നടന്ന് പ്രവർത്തിക്കുകയായിരുന്നു. യേശുവിനറിയാമായിരുന്നു മൂന്നര വർഷത്തെ ഒരു ശുശ്രൂഷ മാത്രമേ തനിക്കുള്ളൂ എന്ന്. അതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ ഭൂമിയെ മാത്രമല്ല ആകാശത്തിലെ നക്ഷത്രങ്ങളെയും വായു, വെള്ളം, വെളിച്ചം, മരങ്ങൾ, മൃഗങ്ങൾ, മത്സ്യങ്ങൾ, ഇതിനെയെല്ലാം സൃഷ്ടിച്ചവനായ ആ മഹാസമ്പന്നനായ യേശു ദരിദ്രനായിരുന്നു എന്ന് ചിന്തിച്ച് അതുകൊണ്ട് യേശുവിനെ പോലെ ഒന്നുമില്ലാതെ ഭിക്ഷാന്തേഹികളായി സർവസംഗ പരിത്യാഗികളായി നടന്നാൽ സ്വർഗം കിട്ടും എന്ന് ചിലർ പഠിപ്പിക്കുന്നത് മഹാ അബദ്ധമാണ്. യേശു എത്രയോ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വാതിലാണ്, ഞാൻ വഴിയാണ്, ഞാൻ സത്യമാണ്, ഞാൻ മുന്തിരിവള്ളിയാണ്, ഞാൻ പിന്നെ ജീവൻ്റെ അപ്പമാണ്. ഇതെല്ലാം ആത്മീക അർത്ഥത്തിൽ ഓരോ കാര്യം പറയുന്നതാണ്, അല്ലാതെ അതിൻ്റെ അക്ഷരം എടുക്കാൻ പാടില്ല. ഇവിടെ യേശു ഒരു മനുഷ്യനോട്, ഒരുപക്ഷെ അവൻ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ടായിരിക്കാം വന്നത്, അങ്ങനെ വേറെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ്റെ ധാരണ, ഈ യേശുവിനെ സമീപിച്ചു വന്ന ഈ ധനികൻ്റെ ധാരണ സ്വർഗത്തിൽ പോകാൻ പത്ത് കൽപ്പന ആചരിക്കുക എന്നുള്ളതാണ്. ആ പത്ത് കൽപ്പനയെല്ലാം ഞാൻ ചെറുപ്പം മുതലേ ആചരിക്കുന്നവനാണ്. അപ്പോൾ യേശുവിനെ സമീപിച്ചാൽ യേശു ദൈവമാണെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ പത്ത് കൽപ്പന നൽകിയ ആൾ യേശുവാണല്ലോ. അങ്ങനെയെങ്കിൽ ആ യേശുവിനോട് ചോദിക്കാം. അപ്പോൾ യേശു അതിന് വിപരീതമായിട്ട് പറയുമോ, നീ തീർച്ചയായിട്ടും സ്വർഗത്തിൽ പോകും എന്നല്ലേ യേശു പറയുക? ഈ ഉത്തരം പ്രതീക്ഷിച്ചാണ് അവൻ വന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്ത് കൽപ്പന നൽകിയത് അതനുസരിച്ച് സ്വർഗത്തിൽ പോകാനല്ല. ലോകത്തിൽ ആർക്കും പ്രമാ അതായത് കൽപ്പനകൾ ആചരിച്ച് സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയില്ലെന്ന് തെളിയിക്കാനാണ്. ഗലാത്യ ലേഖനത്തിലൊക്കെ എഴുതിയിട്ടുള്ളത്, ഈ കൽപ്പന നിമിത്തം എനിക്ക് പാപബോധമുണ്ടായി, ഞാൻ പാപിയാണെന്ന് ബോധ്യമുണ്ടായി, അതെന്നെ രക്ഷിതാവിങ്കിലേക്ക് നയിച്ചു, എനിക്കൊരു രക്ഷിതാവ് വേണം എന്നുള്ള ബോധ്യം എനിക്ക് തന്നു എന്നാണ്. ജീവിപ്പിക്കാൻ കഴിയുന്നതായിരുന്നില്ല ന്യായപ്രമാണം. അതനുസരിച്ച് സ്വർഗത്തിൽ പോകാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഒന്നിൽ തെറ്റിയ സകലത്തിലും കുറ്റക്കാരനാണ്. ഈ പത്ത് കൽപ്പനയിലെ ഒരു കൽപ്പന കൂട്ടുകാരൻ്റെ ഒന്നും മോഹിക്കരുതെന്നാണ്. എത്ര ശ്രമിച്ചാലും മോഹിക്കാതിരിക്കാൻ മനുഷ്യന് സാധിക്കുകയില്ല. കൊല്ലുന്നില്ല, വ്യഭിചാരം ചെയ്യുന്നില്ല, മോഷ്ടിക്കുന്നില്ല, പക്ഷേ അത് നല്ലതാണല്ലോ, എനിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഒരു ദുർബല നിമിഷത്തിൽ ഉണ്ടായി പോയാൽ അവൻ തോറ്റു. പത്ത് കണ്ണിയുള്ള ഒരു ചങ്ങലയിൽ ഒരു വിളക്ക് തൂങ്ങിക്കിടക്കുന്നു എന്നിരിക്കട്ടെ, എത്ര കണ്ണി പൊട്ടണം വിളക്ക് താഴെ വീഴാൻ? ഒറ്റ കണ്ണി പൊട്ടിയാൽ മതി. അതുപോലെ ഒരു കൽപ്പന മാത്രം അനുസരിക്കാൻ ബുദ്ധിമുട്ട് വന്നാൽ അത് മതി അവന് പാപബോധം ഉണ്ടാകാൻ. ബാക്കി കൽപ്പനയുടെ കാര്യം കൊല ചെയ്യരുത് എന്നുള്ളതിൻ്റെ ആത്മീകാർത്ഥം യേശു പറഞ്ഞു, കോപിക്കരുത്. വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളതിൻ്റെ നല്ല വ്യാഖ്യാനം യേശു പറഞ്ഞു, സ്ത്രീയെ മുഖത്തോട് നോക്കുക പോലും അരുത്. അതുപോലെ മോഷ്ടിക്കരുത്, അതിൻ്റെ അർത്ഥം അന്യൻ്റേത് ആഗ്രഹിക്കുക പോലും അരുതെന്നാണ്. അതുകൊണ്ട് പത്ത് കൽപ്പന പൂർണ്ണമായിട്ട് ആചരിച്ച് സ്വർഗത്തിൽ പോകാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. പത്ത് കൽപ്പന നിമിത്തം ഞാൻ പാപിയാണല്ലോ എന്നുള്ള ആ ബോധ്യം, ആ ഉറപ്പ് ആളുകൾക്കുണ്ടായി. എനിക്കൊരു രക്ഷിതാവ് വേണമല്ലോ എന്ന് മനസ്സിലാക്കി ദൈവമേ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ദൈവത്തെ സമീപിക്കുവാൻ മാത്രമാണ് പത്ത് കൽപ്പനയെ ദൈവം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇദ്ദേഹം വിചാരിച്ചത്, യേശുവിൻ്റെ അടുക്ക വന്നയാൾ വിചാരിച്ചത് പത്ത് കൽപ്പന ആചരിച്ചാൽ സ്വർഗത്തിൽ പോകാം, ഞാൻ ആചരിക്കുന്നുണ്ട് എന്നാണ്. യേശു ചോദിച്ചു, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ അവകാശമാക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ഇദ്ദേഹം വന്നത്. അപ്പൊ യേശു എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാനത്ര നല്ലവനൊന്നും അല്ല കേട്ടോ നീ ഉദ്ദേശിക്കുന്ന പോലെ എന്നല്ല. നല്ലവനായ ദൈവമാണ് യേശു. പക്ഷെ ആ തിരിച്ചറിവോടെയാണോ നീ സംസാരിക്കുന്നതെന്നാണ്. നല്ലവനായ ദൈവമാണ് യേശു. അതായത് നല്ലവനായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് യേശു. അത് മനസ്സിലാക്കി തന്നെയാണോ നീ എന്നെ നല്ല ഗുരു എന്ന് വിളിച്ചതെന്നാണ് യേശു ചോദിക്കുന്നത്. നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ യേശു പറയുകയാണ്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അപ്പനെ അമ്മയും ബഹുമാനിക്കുക തുടങ്ങിയ കൽപ്പനകൾ ഒക്കെ നീ അറിയുന്നില്ലേ? അപ്പോൾ അവൻ ചാടി പറയുകയാണ്, അവൻ വളരെ സന്തോഷമായി, ഞാനത് ചെറുപ്പം മുതലേ ഞാൻ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അത് കേട്ടിട്ട് പറയുകയാണ്, ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് പകുത്തു കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അതായത് രണ്ട് കാര്യമാണ് യേശു അവനോട് പറയുന്നത്. ഒന്ന്, നിനക്കുള്ള സ്വത്ത്, അത് വളരെയധികമുണ്ട്, മഹാധനവാനാണ് അയാൾ, അതെല്ലാം വിൽക്കുക, തോട്ടങ്ങൾ വിൽക്കുക, കെട്ടിടങ്ങൾ വിൽക്കുക, വീട് വിൽക്കുക, കന്നുകാലികളെ വിൽക്കുക, അതെല്ലാം വിൽക്കുക. അതാണ് ഒരു കൽപ്പന. രണ്ടാമത്തേത്, അതെല്ലാം ദരിദ്രർക്ക് പകുത്തു കൊടുക്കുക. ഇത് പഴയ നിയമത്തിലെങ്ങും നമുക്കിത് ഇങ്ങനൊരു കാര്യം കാണാൻ കഴിയുന്നില്ല. കാരണം പഴയ നിയമത്തിൽ യോബ് മഹാധനികനായിരുന്നു, അബ്രഹാം മഹാധനികനായിരുന്നു, ഇസഹാക്ക് ധനികനായിരുന്നു, യാക്കോബ് ധനികനായിരുന്നു. ഏ അങ്ങനെ എത്രയോ ധനികന്മാര്, മഹാധനികന്മാർ പഴയ നിയമത്തിലൊക്കെയുണ്ട്. അവര് ദൈവസേവ ചെയ്യുന്നവരായിരുന്നു. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് സാധിച്ചു. വിശ്വാസത്താൽ അവർ നീതീകരണം പ്രാപിച്ചു എന്നാണ് നമ്മൾ എബ്രായ ലേഖനത്തിലൊക്കെ വായിക്കുന്നത്. അവരോട് ആരോടും മോശയാകട്ടെ, അല്ലെ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട ആയിട്ട് ആകട്ടെ, ധനമെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെന്താ യേശു ഇങ്ങനെ പറഞ്ഞത്? യേശു പറഞ്ഞത് ഇവൻ വന്ന് അവകാശപ്പെട്ടത് തെറ്റാണെന്ന് അവനെ കൊണ്ട് തെളിയിക്കുക. യേശു രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഈ പത്ത് കൽപ്പനയുടെ ചുരുക്കം രണ്ടാണ്. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. ഇതാണ് ഈ രണ്ട് കൽപ്പനകൾ. ഈ രണ്ട് കൽപ്പനയാണ് യേശു ഇവിടെ പറയുന്നത്. നീ ധനത്തെ സ്നേഹിക്കുന്നില്ലല്ലോ, നീ അത് വിൽക്കുക. രണ്ട്, നീ നിന്നെപ്പോലെ കൂട്ടുകാരന്മാരെ സ്നേഹിക്കുന്നവനല്ലേ, അത് ദരിദ്രർക്ക് കൊടുക്കുക, കൂട്ടുകാർക്ക് കൊടുക്കുക. അവൻ ഈ വചനത്തിങ്കൽ ആദ്യ ദുഃഖിതനായി, അവൻ മഹാധനികനായതുകൊണ്ട് ആദ്യ ദുഃഖിതനായി തിരിച്ചു പോകാനിടയായി. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി മനുഷ്യനെ രക്ഷിക്കാൻ വന്ന ആളുടെ അടുക്കൽ നിന്നും നരകത്തിലേക്ക് പോയ ഒരാളാണ് ഈ ധനികനായ മനുഷ്യൻ. ഇതുപോലെ നിർഭാഗ്യവാനായ ഒരു ഒരാൾ വേറെയില്ല. അയാൾ ധനം വിൽക്കാഞ്ഞിട്ടും ദരിദ്രർക്ക് കൊടുക്കാഞ്ഞിട്ടുമല്ല, മറിച്ച് ഞാൻ ന്യായപ്രമാണം പത്ത് കൽപ്പന ഞാൻ ആചരിക്കുന്നു എന്ന് അയാൾ ധരിച്ചതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, പത്ത് കൽപ്പന ആചരിച്ച് മര്യാദയ്ക്ക് ജീവിച്ച് ഒരാൾക്കും സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയില്ല. സ്വയശ്രമം കൊണ്ട് ആർക്കും സാധിക്കുകയില്ല. പത്ത് കൽപ്പന നമുക്ക് പാപബോധം തരിക മാത്രമാണ് ചെയ്യുന്നത്. ഏത് കൽപ്പനയും ഏത് മതത്തിൻ്റെ കൽപ്പനയായാലും അത് നമ്മൾ നമ്മൾ പാപികളാണ് എന്ന് തെളിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു രക്ഷിതാവ് ആവശ്യമാണ് എന്നുള്ള ബോധം നമുക്ക് തരുന്നു. ആ രക്ഷിതാവാണ് ദൈവമനുഷ്യനായ യേശു. ഈ സത്യം മനസ്സിലാക്കാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.